ഇന്നലെ ഉണ്ടല്ലോ ഞാൻ ഇച്ചിരി മുട്ട പുഴുങ്ങി, 5-6 മുട്ട പുഴുങ്ങിയിട്ട് മുളക് ഇട്ട് റോസ്റ്റ് ചെയ്യുന്ന പോലെ കൊടുത്തു. അപ്പോൾ വേണ്ടി ഇന്നലെ കണ്ണപ്പം ഇന്ന് പറഞ്ഞു, അമ്മച്ചി അത് നല്ല രുചിയായിരുന്നു, ഇന്നും കൂടി ഉണ്ടാക്കി തരാമോ എന്ന് ചോദിച്ചിട്ട് ഇന്നലെ അന്നേരം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, പെട്ടെന്ന് ഉണ്ടാക്കി, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇന്നിപ്പം ഞങ്ങൾ ഇതേണ്ട മുട്ട പുഴുങ്ങാനിട്ടു. അപ്പോഴത്തേനും എൻ്റെ കെട്ടിയോൻ ദേ സവോളയൊക്കെ അരിഞ്ഞ് വെച്ചു. അപ്പം ഇനി മുട്ട പുഴുങ്ങട്ടെ. ടച്ചിങ്സിനൊക്കെ നല്ലതല്ലേ അയ്യാണ്? ടച്ചിങ്സിനാണോ നല്ലത്? അപ്പോൾ ഇന്ന് മുട്ട പുഴുങ്ങി കൊടുക്കാം. ഇന്നലെ അവർ അങ്ങനെ കഴിച്ചിട്ടാണോ ഇല്ലയോ നല്ല ടേസ്റ്റാന്ന് പറഞ്ഞു. അതില്ല, ഇന്നിപ്പോൾ ഉണ്ടാക്കി നോക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു പാത്രത്തിൽ. എന്നിട്ട് ഈ സബോള അതിനകത്തോട്ടങ്ങിടാം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് വഴറ്റാം കേട്ടോ. കാരണം ഇത് നമ്മൾ വഴലാൻ വേണ്ടി ഇടുന്ന ഉപ്പല്ല, ഈ സബോളയ്ക്ക് ഉപ്പ് വേണം. നമ്മൾ ഈ മുട്ടയൊക്കെ എടുത്ത് കഴിയുമ്പോൾ ഗ്രേവി വന്ന് കഴിയുമ്പോഴത്തേന് അതിനൊരു ഉപ്പ് വേണമല്ലോ. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് തന്നെ ഇടാം. അത് നല്ലപോലെ വഴറ്റിയെടുക്കാം. അപ്പോൾ വേണ്ട നമ്മുടെ ഉള്ളി വഴണ്ട് വേണ്ട ഒന്ന് ശകലം കൂടി, കരിയും ഒന്നും വേണ്ട, എന്നാൽ ഒരു ശകലം കൂടി ഒന്ന് നോക്കണം. സ്റ്റീലിൻ്റെ ആയതുകൊണ്ട് സൈഡിലൊക്കെ പിടിച്ചു. ശരിക്കും നോൺ സ്റ്റിക്കിൻ്റെ ഒക്കെ വെക്കാം. ഞാൻ ഇന്നലെ നോൺ സ്റ്റിക്കിൻ്റെ അതിനകത്താണ് വെച്ചത്. ഇനിയിപ്പോൾ ഇതിലോട്ട് ആവശ്യത്തിന് മുളക് പൊടി ഇടാം. ഞങ്ങൾക്ക് ഇവിടെ എല്ലാവർക്കും എരി വേണ്ടതുകൊണ്ട് എരിവുള്ള മുളക് പൊടി കേട്ടോ, കാശ്മീരി അല്ല. അത്ര മുളക് പൊടി മതി. ഇത് നല്ലപോലെ ഒന്ന് പച്ചമണം മാറുന്നോട് വരെ അതൊന്ന് മൂപ്പിക്കുക. ഇനിയിപ്പോൾ ഇത് നമുക്കിവിടെ വെക്കാം. ഇനി അത് മുട്ടയൊന്ന് വാങ്ങിക്കഴിഞ്ഞേച്ച് നമുക്ക് ബാക്കി പരിപാടികളൊക്കെ ചെയ്യാം. പുഴുങ്ങിയെടുത്തു. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മുട്ട ഇങ്ങനെയൊന്ന് ചുറ്റുമൊന്ന് വരയുക. വരഞ്ഞിട്ട് നമ്മൾ വേണ്ട ഉള്ളിക്കകത്തോട്ട് ഇടുക. എൻ്റെ ഒരു മുട്ട ശരിയായില്ല.
ഉണ്ടോ? ഇടയ്ക്കുള്ള ചക്കക്കുരു മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇതിനകത്തോട്ട് ഇടുക. ക്യാമറമാൻ ശരിയല്ല ഗൈസ്. ക്യാമറമാൻ അതിനിടയ്ക്ക് 100 കൂട്ടം പണിക്ക് പോകും. നമ്മൾ ചെയ്യണ കാര്യങ്ങളൊന്നും ഒരു കൃത്യമായിട്ട് പിടിച്ചു തരാൻ എനിക്ക് ആരുമില്ല. അപ്പം എൻ്റെ അത് താറാമുട്ട കേട്ടോ. ഇത് പെണ്ണ് രണ്ട് മുട്ട പെണ്ണിനല്ലാതെ അതിൻ്റെ വെള്ളം എടുത്തത് കൊണ്ട് ഈ ഉണ്ണി ഇരിക്കുന്നത് കേട്ടോ. അല്ല മുട്ട പൊട്ടി പോയതൊന്നുമല്ല. എന്നിട്ട് ഇതെല്ലാം കൂടി ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്യുക. എല്ലാം കൂടി. അപ്പായ്ക്ക് ഇന്നലെ മുട്ട വേണമെന്ന് പറഞ്ഞിട്ട് അപ്പ പറഞ്ഞത്. ഒരു കുഞ്ഞേ, ഒരു ശകലം വെള്ളത്തെ ഒരു മുട്ടയുടെ ഉണ്ണി പൊട്ടിപ്പോയി.
ശകല.
വെള്ളം ഞാൻ
അത് ഡയറ്റ് മയോണൈസ്.
ഞാനൊരു ശകലം വെള്ളം ഇങ്ങനെ തളിച്ചിട്ട് ഈ അരപ്പെല്ലാം ഒന്ന് പിടിക്കണ്ടേ. അപ്പം അതാണ് ഞാനിങ്ങനെ കേട്ടോ ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ മൊത്തത്തിലൊന്നും പിടിക്കുകയില്ല. അപ്പം ഇപ്പം കണ്ടോ, അരപ്പെല്ലാം ഒന്ന് കുതിർന്നിട്ട് ആ ഉള്ളിയൊക്കെ അതിൻ്റെ മണ്ടയിൽ ഇങ്ങനെ ഇടണം.
8 മണിക്ക് മുന്നേ ഫുഡ് കഴിക്കണം.
അപ്പോൾ അരപ്പെല്ലാം കൂടി ഒന്ന് ഇതിലൊക്കെ പിടിച്ച് ഒന്ന് സെറ്റ് ചെയ്യണം. ഹായ് മുട്ടയെന്ന് പറഞ്ഞല്ലേ.
ഇതിന് ഉണ്ണിയൊക്കെ പൊട്ടി തെറിയോ?
അത് അവിടെ എടുക്കാം. ഉണ്ണിമുട്ടയല്ലേടി
പാറു ഓടുവാ.
ഇത് മാത്രം ഉണ്ടാക്കുന്നത് പിടിക്കുക.
അല്ല, പാറുവിനെ ഓടിക്കുക. പാറും.
പാറു ഡയറ്റ് എടുക്കുന്നതുകൊണ്ട് അവൾക്ക് പ്രത്യേക ഭക്ഷണമൊക്കെ അവൾ ഉണ്ടാക്കി കഴിക്കും. സജീവൻ അത് കഴിയുമ്പോൾ ഇപ്പോൾ അവൾ ഓടിയതാണ്. ഇത് നമ്മുടെ കണ്ടോ കണ്ടോ ഇങ്ങനെ ഇരിക്കും. ഇതൊന്ന് പയ്യെ ഒന്ന് അടച്ചൊന്ന് വെച്ചിട്ട് അടച്ചു വെച്ചേ. അങ്ങനെ നമ്മുടെ മുട്ട മുളകിട്ടത് റെഡിയായി. അടിപൊളിയല്ലേ കാണാൻ നോക്കിയേ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാം ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.